പലപ്പോഴും ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്ത് നിന്ന് ഫോർവേഡായി മാറി ഉജ്ജ്വല ഗോളുകളും കാർലോസ് സ്കോർ ചെയ്തു. 1998 ഫെബ്രുവരിയിൽ കോപ്പ ഡെൽ റേ മത്സരത്തിൽ ടെനെറൈഫിനെതിരെ ഇടങ്കാലിന്റെ പുറംഭാഗം കൊണ്ട് അയാൾ നേടിയ ഗോൾ ഉജ്ജ്വലമായിരുന്നു. അസാധ്യമായ ഗോൾ എന്നാണ് അന്നത് വിശേഷിപ്പിക്കപ്പെട്ടത്. 1998, 2002 ലോകകപ്പുകളിൽ ബ്രസീലിന്റെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്നു റോബർട്ടോ കാർലോസ്. 98-ൽ ഫൈനലിൽ പരാജയപ്പെട്ടെങ്കിലും 2002-ൽ ബ്രസീൽ ലോക ചാമ്പ്യന്മാരായി. അന്ന് ആ വിജയത്തിൽ കാർലോസിന്റെ പങ്ക് നിർണായകമായിരുന്നു. എന്നാൽ 2006 ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ബ്രസീൽ ഫ്രാൻസിനോട് തോറ്റു പുറത്തായത് കാർലോസിന് നിരാശയായി. അന്ന് സിനദിൻ സിദാൻ എടുത്ത ഫ്രീ കിക്കിൽ തിയറി ഓൺറി നേടിയ ഗോളിലാണ് ഫ്രാൻസ് ബ്രസീലിനെ മറികടന്നത്. അത് കാർലോസിന്റെ പിഴവാണെന്നും അയാൾ തിയറി ഓൺറിയെ മാർക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടെന്നും വിമർശനമുയർന്നു.